ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ ചിക്കനൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇന്ന് മക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മക്കളൊക്കെ വരുന്ന സമയത്തൊക്കെയാണ് ഞങ്ങളിങ്ങനെ ചിക്കൻ കറിയൊക്കെ വെക്കുകയുള്ളൂ. അവർ വരുമ്പോൾ അവർക്ക് എന്തായാലും ചിക്കൻ കറി നിർബന്ധമാണ്. അപ്പോൾ മമ്മി വയ്ക്കുന്ന ചിക്കൻ കറി അവർക്ക് വളരെ പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ വന്നാലും അവർക്ക് ചിക്കൻ കറി നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഉരുളിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളി, സാധാരണ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന ഉരുളി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു 10-15 വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ആ വെളുത്തുള്ളി അരിഞ്ഞത് നമ്മൾ വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കണം കേട്ടോ. അതിനുശേഷം വലിയൊരു കഷ്ണം ഇഞ്ചി, അതും തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ആദ്യം ഇങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുവിധം മൂക്കാൻ തുടങ്ങിയപ്പോൾ സവോള 2-3 സവോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സവോളയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ സവോളയും കൂടി ചേർത്ത് നമുക്ക് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചമണം മാറുന്നത് വരെയൊക്കെ സവോള നമുക്ക് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. പടി പിടിക്കാണ്ട് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതാ അപ്പോൾ വേഗം സവോള മൂക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചപ്പോൾ അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ സവോളയിലേക്ക് വേണ്ട ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഉപ്പും കൂടി ചേർത്ത് നമുക്ക് വീണ്ടും ഇളക്കി കൊടുക്കാം. അതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങി. ഉള്ളിയൊക്കെ ഇങ്ങനെ വരണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടി പിടിക്കാണ്ട് നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം നമുക്കിത് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് എരിവിന് ആവശ്യമായ മുളക് പൊടി ഒരു 2 ടീസ്പൂണ്. സാധാരണ എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയല്ല, സാധാരണ നമ്മൾ കറികൾക്ക് ഉപയോഗിക്കുന്ന എരിവുള്ള മുളക് പൊടിയാണ് 2 സ്പൂൺ ഇട്ട് കൊടുത്തു. എല്ലാം കൂടി നമുക്ക് ലോ ഫ്ലെയിമിൽ ആ പൊടികളുടെ പച്ചമണം മാറാൻ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് വീട്ടിൽ പൊടിച്ച ഒരു ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഗരം മസാലയും കൂടി ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ നമുക്കൊന്നെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം.
അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിനുശേഷം 2 വലിയ തക്കാളി, നല്ലോണം പഴുത്ത തക്കാളി നല്ലപോലെ കഴുകി വെള്ളം ഒട്ടും ഒഴിക്കാതെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളിയുടെ പേസ്റ്റും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ തക്കാളിയുടെ പേസ്റ്റും കൂടി ഒഴിച്ച് നമുക്ക് വീണ്ടും ഈ മസാല കിടന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ആ തക്കാളിയുടെ പച്ചച്ചയ മാറുന്നത് വരെ നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ മസാല പുരട്ടിയെടുക്കുന്നതിലാണ് കേട്ടോ ചിക്കൻ്റെ സ്വാദിരിക്കുന്നത്. അത് പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലൊരു പേസ്റ്റാക്കി എടുക്കണം. ഈ മസാലയുടെ ടേസ്റ്റാണ് നമുക്ക് ചിക്കൻ കറിക്ക് കിട്ടുക. ഇതാ അതിൽ വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ പാകാവാൻ തുടങ്ങി കേട്ടോ. അതിൻ്റെ കളറൊക്കെ മാറി. ഇതാ അതിൻ്റെ പച്ചച്ചൊയൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. 2 ടീസ്പൂണ് സാധാരണ ചിക്കൻ മസാലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. 2 സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. മസാലയൊക്കെ ഒരുവിധം വരണ്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്ക് ഒരു ചിക്കൻ നല്ലപോലെ കഴുകി ആവശ്യത്തിന് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്തു. വീണ്ടും ചിക്കൻ ഈ മസാലയിലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ആ ചിക്കനിലേക്ക് ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അടി പിടിക്കാണ്ട് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ചൂടാകുമ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ വിടും. അതുകൊണ്ട് ഇപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഇളക്കി നമുക്ക് അടി പിടിക്കാണ്ട് ഇളക്കിയെടുക്കാം. ആ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ നല്ലപോലെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. ആ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. ചിക്കനല്ലേ, നമുക്ക് നല്ലപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി അത് വേവിച്ചെടുക്കണമല്ലോ. വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു.
ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ആയി കേട്ടോ. ആ ചിക്കനിൽ നിന്ന് നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നു. അടച്ച് വെച്ച് നമുക്ക് നല്ലപോലെ അത് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലപോലെ വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടി അടച്ച് വെച്ചു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും ഇളക്കിയതാണ്. നല്ലൊരു tastychickencurry തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ചിക്കൻ കറിക്ക്. പലരും പല മാതിരി ഉണ്ടാക്കുമല്ലോ. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അടുപ്പ് തുറന്നു. ആ ചിക്കൻ കറിയൊക്കെ നല്ല പാകമായി വന്നു കേട്ടോ. അതിൻ്റെ പാകത്തിന് ഗ്രേവിയൊക്കെ ആയി. ഇപ്പോൾ എല്ലാവർക്കും ഗ്രേവിയാണ് ഇഷ്ടം. അപ്പോൾ ആവശ്യത്തിന് ഗ്രേവിയോട് കൂടിയൊരു ചിക്കൻ കറിയാണ്. ഗ്രേവിക്ക് നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ വൈകുന്നേരം ചപ്പാത്തിക്കായാലും ചോറിനായാലും ബിരിയാണിക്കായാലും നല്ല ടേസ്റ്റി ചിക്കൻ കറിയാണ് കേട്ടോ. ഈ ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.